കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മെഗാസ്റ്റാർ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പുത്തൻ പണത്തിന്റെ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചു. നേരത്തെ അറിയിച്ചതിനും ഒരു ദിനം മുൻപേ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കും. ആരാധകർക്കുള്ള വിഷു കൈനീട്ടമായി താരചിത്രങ്ങളെല്ലാം റിലീസിംഗിന് തയ്യാറെടുക്കുകയാണ്. നിവിൻ പോളി ആരാധകർ കാത്തിരിക്കുന്ന സഖാവും മെഗാസ്റ്റാർ ചിത്രവുമായിരിക്കും വിഷുവിന് തിയേറ്ററുകളിൽ എത്തുക. ഏപ്രിൽ 12-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുമെന്നാണ് നിർമ്മാതാക്കളിൽ ഒരാളായ എബ്രഹാം മാത്യു അറിയിച്ചിട്ടുള്ളത്. കടൽ കടന്ന ഒരു മാത്തുക്കുട്ടിക്ക് ശേഷം മമ്മൂട്ടിയും രഞ്ജിത്തും ഒരുമിക്കുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. പൃഥ്വിരാജിനെ നായകനാക്കി രഞ്ജിത്ത് ഒരുക്കിയ ഇന്ത്യൻ റുപ്പിയുടെ തുടർച്ചയാണ് ചിത്രമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പ്രചരിക്കുന്നുണ്ട്. ഗ്രേറ്റ് ഫാദറിനു പിന്നാലെ പുത്തൻ പണവും തിയേറ്ററിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും റിലീസിംഗിന് മുൻപ് തന്നെ ഏറെ വൈറലായിരുന്നു. മമ്മൂട്ടി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണിത്. ഏപ്രിൽ 12-നാണ് ചിത്രം തിയേറ്ററിലെത്തിക്കുന്നത്. മീശ പിരിച്ച് വ്യത്യസ്തമായ ലുക്കിലാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇന്ത്യൻ റുപ്പിയുടെ ആശയത്തിന്റെ തുടർച്ച ഈ ചിത്രത്തിലും ഉണ്ടാകും. കള്ളപ്പണത്തിന്റെ പ്രചാര വഴികളും നോട്ടുകൾ പിൻവലിച്ച പുതിയ സാഹചര്യവും ചിത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. കാശ്മോര, മാരി തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രാഹകനായിരുന്ന ഓം പ്രകാശാണ് ചിത്രത്തിന്റെ ക്യാമറമാൻ. ഇനിയ, രഞ്ജി പണിക്കർ, സായ്കുമാർ, സിദ്ദിഖ്, ഹരീഷ് പെരുമണ്ണ, മാമുക്കോയ, ജോജു ജോർജ്, വിശാഖ് നായർ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി കഥാപശ്ചാത്തലത്തെ സംസാര രീതി മമ്മൂട്ടി സ്വയമാക്കാറുണ്ട്. രാജമാണിക്യം, പ്രാഞ്ചിയേട്ടൻ ആൻഡ് the saint തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ ഉത്തമ ഉദാഹരണങ്ങളാണ്. പുത്തൻ പണത്തിലെ നിത്യാനന്ദ ഷേണായി സംസാരിക്കുന്നത് കാസർഗോഡ് ശൈലിയിലാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.